أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മഹാനായ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നത്, അവർക്ക് ജനങ്ങളോടുണ്ടായിരുന്ന കാരുണ്യവും സ്നേഹവും സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരോട് അവർ കാണിച്ചിരുന്ന ഒരു സഹായ മനസ്കതയുമൊക്കെ ആയിരുന്നു എന്ന് റിഫായി ഷെയ്ഖിന്റെ ചരിത്രം വായിച്ചാൽ മനസ്സിലാകും. അങ്ങനെ ഒന്ന് തന്നെയാണ് മഹാനായ റിഫായി ഷെയ്ഖിനെ കുറിച്ച് ഓർക്കുമ്പോഴും അവരനുസ്മരിക്കുമ്പോഴും ആദ്യം ആർക്കും മനസ്സിൽ വരുന്ന ചിത്രം അത് തന്നെയായിരിക്കും. മഹാനവറുകൾ രോഗം ബാധിച്ച മൃഗത്തോട് കാണിച്ച കാരുണ്യം, അതുപോലെ തന്നെ വലിയ അന്ന് അറിയപ്പെട്ട വലിയ പണ്ഡിതനാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുള്ള വലിയ ഗുരുവര്യരാണ്. അങ്ങനെ പഴയ കാലത്ത് ഇങ്ങനെ യാത്ര കഴിഞ്ഞ് വരുമ്പോ നാടിന്റെ അടുത്ത് എത്താനാകുന്ന സമയത്ത് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ മരങ്ങളും മറ്റൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് വിറകുകൾ ശേഖരിക്കും. ശിഷ്യന്മാരോട് നിങ്ങൾ ചെയ്യൂ എന്ന് പറയുന്നതിനപ്പുറം സ്വന്തമായും വിറക് ശേഖരിച്ച് ശിഷ്യന്മാരെ കൊണ്ട് ശേഖരിപ്പിച്ച് നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. സ്ത്രീകൾ, ദുർബലരായ ഭർത്താക്കന്മാരില്ലാത്ത വിധവകളായ സ്ത്രീകൾക്ക്, രോഗികൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് കൊടുക്കുമായിരുന്നു. മഹാനവറുകൾ കുഷ്ഠം ബാധിച്ച ആളുകൾക്ക് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തിരുന്നു. രോഗികളോടൊപ്പം ഭക്ഷണം കഴിച്ചിരുന്നു, മുടി ചീകി കൊടുത്തിരുന്നെന്നൊക്കെ കാണാം. ഇതൊക്കെ മഹാനവറുകൾക്ക് ഇതിനൊക്കെ പ്രേരണയായത് എന്താണ്? മഹാനവറുകൾക്ക് പ്രേരണയായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ജീവിതം തന്നെയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ പാവപ്പെട്ട ആളുകളെ പരിചരിക്കാനും സംരക്ഷിക്കാനും പറയുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, അത് ചെയ്തതിന്റെ ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുന്നത് കാണാം. തങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒഴിവുള്ള നബി തങ്ങൾ ഒരിക്കലും ഒരു സമയവും പാഴാക്കുമായിരുന്നില്ല. അവരുടെ ഭാര്യമാര് പറയാം, എന്തെങ്കിലും ഒഴിവുള്ള സമയമാണെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും വസ്ത്രങ്ങൾ മൂട്ടുക, എന്നിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുക. സാധുക്കളായ അറാമിലത്ത് വിധവകളായ സ്ത്രീകൾ, ആ സ്ത്രീകളുടെ വേണ്ടി ചെരുപ്പ് തുന്നിക്കൊടുക്കുക തുടങ്ങിയ സാമൂഹിക സേവനങ്ങൾ നബിതങ്ങൾ ചെയ്തിരുന്നു. ഞാൻ ഈ പറഞ്ഞ ആമുഖത്തിന്റെ ഉദ്ദേശം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ പ്രധാനമായി കാണേണ്ട ഒന്നാണ് സാധുക്കളായ ആളുകളെ സംരക്ഷിക്കുകയും പാവപ്പെട്ട വിശ്വാസികൾക്ക് അതുപോലെ തന്നെ അല്ലാത്തവർക്ക് ഒക്കെ കാരുണ്യവും സഹായവും ചെയ്യുക. അക്രമത്തിന് വിധേയരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിയമപരമായതോ തന്റെ അധികാരത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളെ കൊണ്ടൊക്കെ ശുപാർശകളായിട്ടും മറ്റും സഹായം ചെയ്യുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ ഹദീസുകളിൽ ഇതിന് പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ കാണാൻ കഴിയും. നബി തങ്ങൾ പറയാണ്, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ, ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ ഭൗതികമായ പ്രയാസങ്ങളെ മാറ്റിക്കൊടുത്താൽ, അവന് സമാശ്വാസം നൽകിയാൽ, നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബിൽ ആഖിറ, എന്നാൽ ആഖിറത്തിൽ അവൻ അനുഭവിക്കാൻ പോകുന്ന ഭീതിജനകമായ പ്രയാസകരമായ ദുരിതങ്ങളിൽ നിന്ന് അല്ലാഹു തആല അവൻക്ക് ആശ്വാസം നൽകും. വമൻ യസ്സറ അലാ മുഅ്സിറിൻ, ഞെരുക്കമനുഭവിക്കുന്ന ജീവിത പ്രാരാബ്ദങ്ങളിൽ ഉലഞ്ഞുപോയ ഒരു പാവപ്പെട്ട വ്യക്തിക്ക് ആരെങ്കിലും അവന്റെ കാര്യങ്ങളിൽ സഹായം നൽകിയാൽ അവന്റെ ജീവിതത്തെ ഒന്നുകൂടി എളുപ്പമുള്ളതും അതുപോലെ തന്നെ ഒഴുക്കുള്ളതുമാക്കിയാൽ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ഇഹത്തിലും പകത്തിലും ഇഹത്തിലും പരത്തിലും ഈ ലോകത്തും ആഖിറ ലോകത്തും അല്ലാഹു അവന്റെ കാര്യങ്ങളെ മുഴുവൻ എളുപ്പത്തിലാക്കും, സുഖകരമാക്കും. വമൻ സത്തറ മുസ്ലിമൻ, ആരെങ്കിലും ഒരു വിശ്വാസിക്ക് ഉടുതുണിയില്ലാത്ത വിശ്വാസിക്ക് വസ്ത്രം നൽകിയാൽ സത്തറഹുല്ലാഹു തആല ഫിദ്ദുന്യാ വൽ ആഖിറ, അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും അവന് അവന്റെ സുകൃതങ്ങളെ കൊണ്ട്, ഐശ്വര്യങ്ങളെ കൊണ്ട്, അനുഗ്രഹങ്ങളെ കൊണ്ട്, സ്വർഗീയമായ വസ്ത്രങ്ങളെ കൊണ്ട് അവനെ പൊതിഞ്ഞ് ആദരിക്കും. എന്നിട്ട് നബി തങ്ങൾ ആ ഹദീസിന്റെ ഭാഗത്ത് പറയാണ്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അല്ലാഹു ഒരടിമയെ സഹായിക്കുന്നവനായി നിലകൊള്ളും. എപ്പോ? മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, ഇയാള് തന്റെ സഹോദരനെ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു ഇയാൾക്ക് അവന്റെ പ്രത്യേകമായ സഹായം ഇറക്കിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നു. ഈ ഹദീസിന്റെ താല്പര്യം എന്താണ്? സാമൂഹികമായ സേവന പ്രവർത്തനങ്ങൾ എത്രമാത്രം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു, ഓരോ വിശ്വാസിയും അതിന് ഏത് രൂപത്തിൽ താല്പര്യം പരിഗണിച്ച് കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഈ ഹദീസിന്റെയൊക്കെ താല്പര്യങ്ങൾ. മറ്റൊരു ഹദീസിൽ നിങ്ങൾ പറയാണ്, ഇദാ യസ്സർതും അലാ മുഅ്സിരിൻ, ഒരു പാവപ്പെട്ട ആൾക്ക് നിങ്ങൾ വേണ്ടുന്ന സഹായം നൽകിയാൽ യസ്സറല്ലാഹു അലൈഹി കുല്ല അസീർ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അവന് തുറന്നു കൊടുക്കും. അതൊക്കെ വിശാലമാക്കി കൊടുത്ത് സുഖമാക്കി കൊടുക്കും, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. നബി തങ്ങൾ പറയാണ്, ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മൻ ഖളാ ലി അഖീഹി ഹാജത്തൻ മിൻ ഹവായിജി ദുനിയ, ആരെങ്കിലും തന്റെ സഹോദരന്റെ ഭൗതികമായ ദുന്യവിയായ ഒരു ആവശ്യത്തെ നിവൃത്തി കൊടുത്താൽ നിവർത്തി കൊടുത്താൽ നിറവേറ്റി കൊടുത്താൽ ഖളല്ലാഹു ലഹു ഇസ്നൈനി വസബഈന ഹാജത്തൻ, അല്ലാഹു അവന്റെ എഴുപത്തി രണ്ട് ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ അള്ളാഹു താല അതൊക്കെ നടപ്പിലാക്കി കൊടുക്കും, നടപടിയാക്കി കൊടുക്കും. അതിലേറ്റവും ഒന്നാണ് ഏറ്റവും ലളിതമായത് അസ്ഹലുഹാ അൽ മഗ്ഫിറ, മഗ്ഫിറത്ത് നൽകും. പാപമോചനമാണ് ഏറ്റവും ചെറുത്. അതിന്റെ വലുത് എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കാൻ പറ്റുമല്ലോ. മറ്റൊരു ഹദീസിൽ പറയുന്നു, മൻ ഖളാ ലി അഖീഹി ഹാജത്തൻ, ആരെങ്കിലും തന്റെ സഹോദരന്റെ ആവശ്യത്തിന് പൂരണം കണ്ടെത്തിയാൽ, പൂർത്തീകരണം നടത്തിയാൽ, ഫകഅന്നമാ ഖദമ അല്ലാഹ ഉംറ, അള്ളാഹുവിന് അവന്റെ ആയുസ് മുഴുവൻ സേവിച്ചതിന് തത്തുല്യമാണ്. മൻ മശാ ഫീ ഹാജതി അഖീഹി സഅതൻ മിൻ ലൈലിൻ ഔ നഹാർ, ഏതെങ്കിലും ഒരു പകലിന്റെ സമയത്ത് അല്ലെങ്കിൽ രാത്രിയിൽ തന്റെ സഹോദരന്റെ ആവശ്യപൂരണത്തിന് വേണ്ടി, അവന്റെ ചികിത്സാ ആവശ്യത്തിന് വേണ്ടി, അവന്റെ കുടുംബത്തിൽ പട്ടിണി മാറാൻ വേണ്ടി, അവനൊടുക്കാൻ വസ്ത്രത്തിന് വേണ്ടി, അവന് ഭക്ഷിക്കാനുള്ള ഭക്ഷണങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, അവന് കഴിക്കാനുള്ള മരുന്നുകൾക്ക് വേണ്ടി രാത്രിയോ പകലോ ആരെങ്കിലും അങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തനത്തിനിറങ്ങിയാൽ ഖളാഹ ഔലം യഖ്ളിഹ, എന്നിട്ട് അത് നടന്നോ നടന്നില്ലേ അതൊന്നും നോക്കണ്ട, ഒന്നെങ്കിൽ നടന്നു അല്ലെങ്കിൽ നടന്നില്ല. കാന ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി ശഹ്രിൻ, രണ്ടു മാസം പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയത്ത് വെച്ചിരിക്കുന്നതിനേക്കാൾ പുണ്യകരമാണ് ഒരു പകലോ രാത്രിയോ തന്റെ സഹോദരന്റെ എന്തെങ്കിലും ഒരാവശ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നത്. അപ്പോ അങ്ങനെ ഒരുപാട് എന്നിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും തന്റെ സഹോദരന്റെ ആവശ്യം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചാൽ സബ്ബത്തല്ലാഹു ഖദമൈഹി യൗമൽ ഖിയാമ ഹീന തസൂലുൽ അഖ്ദാം, കാലുകളൊക്കെ ഇടറിപ്പോകുന്ന അന്ത്യനാളിന്റെ ആ ദുരിതത്തിൽ അവന്റെ കാലിന് അല്ലാഹു തആല ഉറപ്പ് നൽകും. ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാനും അവന്റെ അമാലുകൾക്ക് നല്ല ഭാരമുള്ളതാക്കാനും സാഹചര്യങ്ങൾ അവൻ ഏറ്റവും അനുകൂലമാക്കാനും അള്ളാഹു ഇത് നിമിത്തമാക്കി സ്വീകരിക്കും എന്ന് പറയുന്നുണ്ട് അല്ലാഹു തആല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. നബിതങ്ങൾ പറയാണ്, അഫ്ളലുൽ അഅമാൽ, ഏറ്റവും പുണ്യമാക്കപ്പെട്ട ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത് അൻ തുദ്ഖില അലാ അഖീക്കൽ മുസ്ലിമ സുറൂറ, തന്റെ മുസ്ലിമായ സഹോദരന് സന്തോഷം നൽകലാണ്. അങ്ങനെയുള്ളവരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളെല്ലാവരും ഈ സാമൂഹിക സേവനത്തെ പ്രത്യേകിച്ച് റമളാനിൽ കൂടുതൽ താല്പര്യം കാണിക്കണമെന്ന് മാത്രം പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.